ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് റാപ്പ് മ്യൂസിക് രംഗത്തെ യുവതലമുറയുടെ ഹരമായ SA, Baby Jean, MHR, MC Cooper എന്നിവർ ആസ്വാദകരെ ത്രസിപ്പിക്കാൻ, ഹരം കൊള്ളിക്കാൻ കേരളക്കരയിൽ ഒരു വേദിയിൽ ആദ്യമായി ഒന്നിക്കുന്നു. കാനാടിക്കാവിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് പ്ലാറ്റ്ഫോമിൽ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ കോൺഗ്രസ് മതിലകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു.
മതിലകം സെന്ററിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് TS Sasi അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച നേതാക്കളായ CS Raveendran, Sunil P Menon, TS Gopinathan, Soman Thamarakulam, Shamsuddin Vathiyadath, Dharmarajan, PA Rafeeq, Shibu Varghese, OA Jendrin, KK Krishnankutty, ES Niyas, OS Sherifa, Akhil Menon എന്നിവർ സംസാരിച്ചു.